ഓ ഇന്നലെ മിന്നിയോരുന്നത ശ്രേഷ്ഠന്മാർ അന്യരായിന്നു മണ്ണിൽ, ഇന്നലെ മിന്നിയോരുന്നത ശ്രേഷ്ഠന്മാർ അന്യരായിന്നു മണ്ണിൽ. എന്നാലു സാധു ഞാൻ സന്നിധി നിന്നതോ, എന്നാലു സാധു ഞാൻ സന്നിധി നിന്നതോ ഉന്നേശുവേ കൃപയാ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. സ്വർഗീയ നല്ല കർത്താവേ, നല്ല രാത്രിക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ലൈവായി കർത്താവിൻ്റെ സന്നിധി കർത്താവെ, സോഷ്യൽ മീഡിയ വഴി കർത്താവെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് ഞങ്ങളുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവ് ഒരുക്കിയ നല്ല സാഹചര്യത്തിനായി നല്ല സാവകാശത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ, ഇതൊക്കെയും ഞങ്ങളുടെ വേലയ്ക്ക് വേണ്ടി ആകയാൽ കർത്താവെ ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ കർത്താവ് പൂർണ്ണമായ ഇടപെടലും കർത്താവ് മേൽ വെളിപ്പെടുവാൻ സ്വർഗം ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ ശക്തിയോടെ പൂർണ്ണ ആത്മാവോടെ കർത്താവ് പൂർണ്ണ ബലത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് ഇടയാക്കുമാറാകണം. കടന്നു വരുന്ന ഞങ്ങളുടെ എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ കൃപയ്ക്ക് അവരെ മറയ്ക്കണം. കർത്താവിൻ്റെ ആവശ്യങ്ങളുടെ മേലൊക്കെ കർത്താവ് പ്രവർത്തിക്കണം. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് ഇന്ന് രാത്രി അടിയനെ ബലപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങളെ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരു സാന്നിധ്യം കൂടിയിരിക്കുന്ന എല്ലാ കൃപകൾക്കുമായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അങ്ങനെ ചെയ്യണം. കർത്താവിൻ്റെ കൃപയ്ക്കുള്ളിൽ മറയ്ക്കണം. പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Praise Lord. കർത്താവിൻ്റെ തന്നെ തിരുനാമം നല്ല രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രകൃതിയുടെ ചില ചെറിയ ചെറിയ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. മഴയുടെ അവസ്ഥയൊക്കെയാണ്. എന്നാലും ഇന്ന് രാത്രി നിങ്ങളോട് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് ഇടയാക്കിയ കർത്താവിൻ്റെ സ്നേഹത്തെ ഓർത്ത് ഞാൻ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. തീർച്ചയായും ബെനറ്റ് ജൂഡ് ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും.
തീർച്ചയായും പ്രാർത്ഥിക്കും, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. ഇന്ന് രാത്രിയിൽ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കുറച്ചു മുമ്പ് ഇങ്ങനെ പറയുണ്ടായി, നമുക്കെല്ലാവർക്കും ഡെലിവറൻസാണ്, നമുക്കെല്ലാവർക്കും വിടുതലാണ് ഏറ്റവും അധികം നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതും. നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യമാകണം, നമ്മുടെ ശരീരാത്മദേഹികൾ ബലപ്പെടുമാറാകണം, നമ്മുടെ കടബാധ്യതകൾ തീരണം. അങ്ങനെ ഏറ്റവും അധികം ഭൗതിക വിഷയത്തിനായിക്കോട്ടെ ആത്മീക വിഷയത്തിനായിക്കോട്ടെ വിടുതലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിടുതലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? എന്നാൽ എത്ര പേര് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി മനസ്സ് വെക്കാറുണ്ട്? എത്ര പേര് ദൈവത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് കർത്താവ് ഇന്ന് രാത്രി അല്ലെങ്കിൽ ഈ സമയം ഞാൻ നിൻ്റെ അടുക്കിലേക്ക് വരുന്ന സമയം എന്നോട് സംസാരിക്കണമേ എന്ന് എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്? എന്നോട് സംസാരിക്കണമേ എന്ന്, ദൈവമേ എന്നോടൊന്ന് സംസാരിക്കണമേ, എത്ര പേര് ഇന്ന് ഈ സമയം പ്രാർത്ഥിച്ചിട്ടുണ്ട്? നിങ്ങൾ ചോദിക്കും, ദൈവദാസന്മാർ അല്ലെങ്കിൽ ദൈവം സംസാരിക്കുമോ? ദൈവം സംസാരിക്കുമോ? ഉറപ്പായിട്ടും ദൈവം സംസാരിക്കും. ഉറപ്പായിട്ടും കർത്താവ് നിങ്ങളോട് സംസാരിക്കും. എന്നിട്ട് ദൈവദാസൻ ഞങ്ങൾ കഴിഞ്ഞ ഇടങ്ങളിലൊക്കെ പലയിടങ്ങളിലും പ്രവാചകന്മാരെ കാണാനും പോയി, അഭിഷക്തന്മാരുടെ ആലോചന കേൾക്കാൻ വേണ്ടി ഞങ്ങൾ കടന്നുപോയി. പലപ്പോഴും നിരാശയോടെ മടങ്ങി വന്നിട്ടുണ്ട്. എന്താ ദൈവം സംസാരിക്കാത്തത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അതിനുള്ള മറുപടിയും എൻ്റെ പക്കലുണ്ട്. ദൈവം അഭിഷക്തന്മാരോട് സംസാരിക്കില്ല എന്നല്ല, നിങ്ങൾക്ക് മറുപടികളെ നൽകി തരില്ല എന്നല്ല, പ്രവാചകന്മാരെ ദൈവം ഉപയോഗിക്കത്തില്ല എന്നല്ല. പക്ഷേ അതിനേക്കാൾ അപ്പുറമായി ദൈവത്തിന് ഡയറക്റ്റ് നിങ്ങളോട് സംസാരിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ദൈവത്തിന് ഒരു മീഡിയത്തിൻ്റെയും ആവശ്യമില്ല. ഒരു മീഡിയം ദൈവത്തിന് ആവശ്യമില്ല. മനസ്സിലാകുന്നുണ്ടോ? ദൈവം വളരെ വ്യക്തമായി നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കുന്ന ദൈവമാണ്. വലിയ വലിയ സഭകളിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികളൊക്കെ നടക്കുന്നത് കാണുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ അതൊക്കെ പ്രതീക്ഷിച്ച് അവിടെ കടന്നു ചെല്ലും. പലയിടങ്ങളിലും നിരാശയാണ് നമുക്ക് ലഭിക്കാറുള്ളത്. എന്നാൽ ഇന്നു രാത്രി നിങ്ങൾ തിരിച്ചറിയണം, ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ നിങ്ങൾ തിരിച്ചറിയണം, അവിടെ അത്ഭുതങ്ങളും വിടുതലുകളും നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, എൻ്റെ കർത്താവിന് എന്നോട് എന്തോ സംസാരിക്കാനുണ്ട്. ഒരു പ്രവാചകൻ നിൻ്റെ അടുക്കൽ വന്നില്ലെങ്കിലും, അഭിഷേകം ലഭിച്ചവൻ നിൻ്റെ അടുക്കൽ വന്നില്ലെങ്കിലും, സഭാ പാസ്റ്ററുടെ അടുക്കൽ വന്നില്ലെങ്കിലും, ദൈവത്തിന് അതിൻ്റെ നടുവിൽ നിന്നോടെന്തോ സംസാരിക്കാനുണ്ട്.
Praise the Lord. ദൈവത്തിന് അതിൻ്റെ നടുവിൽ നിന്നോട് എന്തോ സംസാരിക്കാനുണ്ട്. അതെങ്ങനെയാണ് പാസ്റ്ററെ അത് ശരിയാകുന്നേ? ദൈവത്തിന് സംസാരിക്കാനുണ്ടെങ്കിൽ അവിടുത്തെ പാസ്റ്ററിലൂടെ അല്ലേ, അഭിഷക്തന്മാരിലൂടെ അല്ലേ? മാത്രമല്ല, അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. മോശ പർവ്വതത്തിലേക്ക് അടുത്ത് ചെല്ലുമ്പോൾ തീ കത്തുന്നത് കണ്ടിട്ട്, മുൾപ്പടർപ്പ് തീ കത്തുന്നത് കണ്ടിട്ട് അത് വെന്ത് പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് താൻ അതിൻ്റെ അടുക്കലേക്ക് നടത്തി ചെല്ലുമ്പോൾ പെട്ടെന്ന് മോശയുടെ ആ ഒരു വരവിനെ തടഞ്ഞുകൊണ്ടൊരു ശബ്ദമുണ്ടായി. മോശേ, മോശേ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ, വിശുദ്ധമാകയാൽ നിൻ്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് ഊരി മാറ്റിയിട്ട് നീ എന്ത് ചെയ്യുക, വരിക. ഞാനും നിങ്ങളും ദൂരവേ നിന്ന് ഡെലിവറൻസ് കണ്ടിട്ട് മടങ്ങിപ്പോവുകയാണ് അല്ലേ? പലയിടങ്ങളിലും ദൂരവേ നിന്ന് ഡെലിവറൻസ് കണ്ടിട്ട് മടങ്ങിപ്പോവുകയാണ്. ദൈവശബ്ദം കേൾക്കാനൊന്ന് അടുത്ത് ചെന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും ഡെലിവറൻസ് നടക്കുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ അവിടെയൊക്കെ പോകും. പ്രവാചകന്മാർ വരുന്നുണ്ട്, അഭിഷക്തന്മാർ വരുന്നുണ്ട്, ദൈവം ശക്തമായി ഉപയോഗിക്കുന്നവർ വരുന്നുണ്ട് എന്ന് കേട്ടിട്ട് ഞാൻ നിങ്ങളും അവിടെ പോകും. പക്ഷേ ദൈവം സംസാരിക്കാറില്ല. എന്താ കാരണമെന്നറിയാമോ? ഇപ്പോഴും മോശ ചെയ്ത കാര്യം, ആ ഒരു സർക്കിൾ, ആ ഒരു ബൗണ്ടറി, അതിനെ മറികടന്ന് അതിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ മോശ മനസ്സ് വെച്ചു. മോശ സ്റ്റെപ്പ് എടുത്ത് വെച്ചു. ദൂരെ നിന്ന് ഡെലിവറൻസ് കണ്ടിട്ട് പോയില്ല. അയ്യോ, ദൈവം എന്നോട് സംസാരിച്ചില്ലല്ലോ, എനിക്കൊരു വിടുതൽ നടന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ദൂരെ നിന്ന് ഡെലിവറൻസ് കണ്ടിട്ട് മടങ്ങിപ്പോയില്ല. പകരം കുറച്ചുകൂടി ഡീപ്പായിട്ട് ഇറങ്ങാൻ താൻ ആഗ്രഹിച്ചു, കുറച്ചുകൂടി അടുത്തേക്ക് ചെല്ലാൻ താൻ ആഗ്രഹിച്ചു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ എവിടെയെങ്കിലുമൊക്കെ ഡെലിവറൻസ്, നിൻ്റെ ചുറ്റുപാടും ഡെലിവറൻസ് നടക്കുന്നുണ്ട് എങ്കിൽ അവിടെ ദൈവസാന്നിധ്യമുണ്ട് എന്നുള്ളത് സത്യമാണ്. നിൻ്റെ മേൽ അത് തൊടുന്നില്ല എങ്കിൽ ദൈവത്തിന് കുറച്ചുകൂടി നിന്നോട് സംസാരിക്കാനുണ്ട്. നീ ചെയ്യേണ്ടത് കുറച്ചുകൂടി ദൈവത്തോട് എന്ത് ചെയ്യുക, അടുത്തില്ല. ആ ഒരു ബൗണ്ടറി പൊളിച്ച് അകത്തേക്ക് ചെല്ലണം. മനസ്സിലാകുന്നുണ്ടോ? സ്വർഗം ഇട്ടിരിക്കുന്ന ആ ഒരു സർക്കിളിനകത്തേക്ക് നീ കയറുമ്പോൾ ദൈവം നിന്നോട് സംസാരിക്കും. നിൻ്റെ പാപം എന്താണെന്ന് കർത്താവ് നിനക്ക് വെളിപ്പെടുത്തി തരും. Praise the Lord. പരിശുദ്ധാത്മാവ് പാപബോധം വരുത്തുന്ന ആത്മാവാണ്. നിൻ്റെ കുറവെന്താണെന്ന് കർത്താവ് വളരെ വ്യക്തമായി മനസ്സിലാക്കി തരും.
നിൻ്റെ പ്രതികൂല സാഹചര്യം എന്താണെന്ന്, നീ ആരാണെന്ന്, നിൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് ആ സർക്കിളിനകത്തേക്ക് നീ കടന്നു വരുമ്പോൾ ദൈവം നിന്നോട് സംസാരിക്കും. Praise the Lord. ആ സർക്കിളിനകത്തേക്ക് നീ എന്ത് ചെയ്യണം? ഒന്ന് കടന്നു വരണം. പലപ്പോഴും പലയിടങ്ങളിലും വിടുതൽ മാത്രം പ്രതീക്ഷിച്ച്, ഡെലിവറൻസ് മാത്രം പ്രതീക്ഷിച്ച് കടന്നു ചെല്ലുമ്പോൾ നീ ഒരു ഡെലിവറൻസും അനുഭവിക്കാതെ മടങ്ങിപ്പോരേണ്ടുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ നീ ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്നറിയാമോ? ആ ഒരു സർക്കിളിനകത്തേക്ക് ചെല്ലാൻ, ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ മനസ്സ് വെക്കണം. Praise the Lord. Praise the Lord. ആ ഒരു പക്ഷെ നിൻ്റെ ആ സർക്കിളിനകത്തേക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നിന്നെ തടയുന്നത് എന്താണോ അതിനെ കളയുക. മോശയോട് പറഞ്ഞാൽ നിൻ്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് അഴിച്ച് കള. ചെരുപ്പാണ് മോശയ്ക്ക് എന്ത് ചെയ്യുന്നത്? തടസ്സമായി നിൽക്കുന്നത്. ഒരു പക്ഷേ ആരാധിക്കുന്നതിൽ നിനക്കെന്തെങ്കിലും തടസ്സമുണ്ടായേക്കാം. ചുറ്റുപാടും മറ്റുള്ളവരെന്ത് തോന്നും, മറ്റുള്ളവർക്ക് എന്ത് തോന്നും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് കരുതും, ഞാനിങ്ങനെ കണ്ണടച്ച് നിന്നാൽ ഒരു പക്ഷേ ഞാൻ ചിലപ്പം വീണു പോയാലോ, പാസ്റ്റർമാർ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നൊക്കെ, അതൊക്കെ കളഞ്ഞേക്ക്, അതൊക്കെ കളഞ്ഞ് ചുറ്റുപാടുകളെ നീ നോക്കുകയോ ചെയ്യരുത്. നിൻ്റെ പ്രാർത്ഥന, നിൻ്റെ ആരാധന എല്ലാം വ്യക്തിപരമാണ്. വളരെ നിന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന വിഷയം അത്. നിന്നിലേക്ക് മാത്രം ഒതുങ്ങുന്നൊരു വിഷയം. നീ ചെയ്യേണ്ടുന്ന വിഷയം, കർത്താവെ നീ എന്നെ ഒന്ന് തൊടണം, നീ എന്നോടൊന്ന് സംസാരിക്കണം, കുറച്ചുകൂടി ആഴമായി ഒന്ന് ഇറങ്ങണം, കുറച്ചുകൂടി ആഴമായി ആ കർത്താവിൻ്റെ അടുക്കലേക്ക് കുറച്ചുകൂടി ആഴമായിട്ടൊന്ന് ഇറങ്ങണം. ആഴമായി കർത്താവിൻ്റെ അടുക്കലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ചുറ്റുപാടുകളെ മുഴുവൻ മറന്നു കളഞ്ഞ്, തടസ്സമായി നിൽക്കുന്ന ചെരുപ്പിനെയൊക്കെ എടുത്ത് കളഞ്ഞ് ആ സർക്കിളിനകത്തേക്കൊന്ന് കയറണം. അവിടെ ഡെലിവറൻസ് നടന്നോട്ടെ, വളരെ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ അവിടെ നടക്കും, അതെല്ലാം അവിടെ നടന്നോട്ടെ, മൈൻഡ് ചെയ്യണ്ട, അതിനൊന്നും ശ്രദ്ധിക്കണ്ട. പകരം ആ കർത്താവിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ കർത്താവ് എന്നോട് സംസാരിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഉറപ്പോടെ ആ സർക്കിളിനകത്തേക്കൊന്ന് കയറി വരുമ്പോൾ ദൈവം നിന്നോട് സംസാരിക്കും, ദൈവം നിന്നോട് ഇടപെടും. Praise the Lord. നിൻ്റെ മേൽ പാപമുണ്ട് എങ്കിൽ Praise the Lord. നിൻ്റെ മേൽ പാപമുണ്ട് എങ്കിൽ ആ പാപബോധത്തെ അല്ലെങ്കിൽ ആ പാപത്തെ ബോധ്യപ്പെടുത്തുന്ന, ആ പാപത്തെ കഴുകിക്കളയുന്ന മാർഗം കർത്താവിന് നന്നായിട്ടറിയാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലാണ് അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. ദൈവം ഉയർന്നും പൊങ്ങിയും ഇരിക്കുന്ന ഒരു സിംഹാസനത്തിലിരിക്കുന്നു. സാറാഫുകൾ രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് മുഖം മറച്ച്, രണ്ടുകൊണ്ട് പറന്നുകൊണ്ട് യഹോവ പരിശുദ്ധൻ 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 എന്ന് ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് വേണ്ടി പാട്ടുപാടുന്നു. കർത്താവ് ഇരിക്കുന്നത് കണ്ടിട്ട് അവരുടെ പ്രാർത്ഥന അല്ലെങ്കിൽ അവരുടെ ശബ്ദം, ഗാനങ്ങൾ, അവരുടെ ശബ്ദം, സ്വർഗീയ ശബ്ദം, കർത്താവിൻ്റെ സാന്നിധ്യമൊക്കെ മനസ്സിലാക്കിയപ്പോൾ പെട്ടെന്ന് പ്രവാചകൻ തൻ്റെ പാപത്തെ തിരിച്ചറിഞ്ഞു. അയ്യോ, ഞാൻ അരിഷ്ടനായൊരു മനുഷ്യൻ, പാപം എന്നിൽ നിറഞ്ഞൊരു മനുഷ്യനാണ് ഞാൻ, അകൃത്യം നിറഞ്ഞൊരു മനുഷ്യനാണ് ഞാൻ, എൻ്റെ നാവ് കൊണ്ട് ഞാൻ പാപം ചെയ്യുന്നവനാണ്, എൻ്റെ മേൽ പാപമുണ്ട്. അങ്ങനെയുള്ള ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടുവല്ലോ, കണ്ടുവല്ലോ. താൻ അവിടെ എന്ത് ചെയ്തു? കവന്നു വീണു. അവിടെ സംഭവിച്ച വിഷയം എന്താണെന്നറിയാമോ ദൈവമക്കളെ? കർത്താവ് തൻ്റെ ദൂതനോട് കൽപ്പിക്കുന്നു, ദൂതൻ അവിടെ ചെല്ലുന്നു. കർത്താവ് അവിടെ ദൂതനോട് കൽപ്പിക്കുന്നു എന്ന് എഴുതിയിട്ടില്ല. ആരാധിച്ചുകൊണ്ടിരുന്ന ഒരുവൻ, ഒരു സറാഫ്, ഒരു ദൂതൻ ഇറങ്ങി വന്നിട്ട് യാഗപീഠത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു കൊടിൽ കൊണ്ട് ഒരു തീക്കഷ്ണമെടുത്ത്, ഒരു തീയുടെ കട്ടയെടുത്ത് പ്രവാചകൻ്റെ നാവിൽ തൊടുവിക്കുന്നു. കൃഷ്ണ വീണ് കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുന്നു. ദൈവസാന്നിധ്യവും ദൈവത്തിൻ്റെ സാമീപ്യവും ദൈവത്തിൻ്റെ ശബ്ദവും കേൾക്കുന്ന നീ ഉറപ്പായിട്ടും നിൻ്റെ പാപബോധം നിൻ്റെ ഉള്ളിൽ വെളിപ്പെടുകയും ദൈവത്തോടത് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ കർത്താവ് ചെയ്യുന്ന കാര്യം, നിന്നിൽ നിന്ന് എന്നേക്കുമായി അതിനെ കഴുകിക്കളയാൻ സ്വർഗമിടയാക്കും. Praise the Lord. എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ബൗണ്ടറിയൊക്കെ പൊളിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് നടത്തിയിടണം. ഞാൻ പറയുന്നത് ഡെലിവറൻസ് മാത്രമല്ല നമ്മുടെ വിഷയം, വിടുതൽ മാത്രമല്ല നമ്മുടെ വിഷയം. ദൈവത്തിന് എന്നോട് സംസാരിക്കാനുണ്ട് എന്നുള്ള പൂർണ്ണമായൊരു ബോധ്യം നിങ്ങൾക്ക് ഇന്ന് രാത്രി ഉണ്ടാകട്ടെ. കർത്താവിന് എന്നോടെന്തോ സംസാരിക്കാനുണ്ട്, ദൈവത്തിന് എന്നോടെന്തോ പറയാനുണ്ട്. പലയിടങ്ങളിൽ ഞാൻ നിങ്ങളും പോകുന്ന പലയിടങ്ങളിലും ഡെലിവറൻസ് നടക്കുമ്പോൾ തിരിച്ചറിയേണ്ടുന്ന കാര്യമാണ് ദൈവത്തിന് എന്നോടെന്തോ പറയാനുണ്ട്. സെലക്റ്റീവ് പേഴ്സൺസ്, സെലക്റ്റഡായിട്ടുള്ള വ്യക്തികളോടാട്ടോ, മീൻസ് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോട്, തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോടാണ് ദൈവത്തിന് സംസാരിക്കാനുള്ളത്. നീ ദൈവത്തിൻ്റെ രക്ഷ അറിഞ്ഞ വ്യക്തിയാണെങ്കിൽ, നീ യേശുവിനെ അറിഞ്ഞ വ്യക്തിയാണെങ്കിൽ, പല അനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ പുറത്തെടുത്ത വ്യക്തിയാണ് നീയെങ്കിൽ ദൈവത്തിന് നിന്നോട് സംസാരിക്കാനുണ്ട്. ദൈവത്തിന് നിന്നോട് എന്തോ മിണ്ടാനുണ്ട്. ദൈവത്തിന് എന്തോ നിന്നോട് പറയാനുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് രാത്രി നിങ്ങൾ? ആ കർത്താവിനെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ആ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ട് എങ്കിൽ ഇന്ന് രാത്രിയിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, ദൈവത്തിന് നിങ്ങൾ ദൈവത്തിൻ്റെ വെളിപ്പാട് മാത്രമല്ല, ഞാൻ പറഞ്ഞു മോശ തീ മാത്രമാണ്, തീ മാത്രമല്ല, ശബ്ദം കൂടി കേൾക്കണം, വോയിസ് ശബ്ദം കൂടി കേൾക്കണം. കേൾക്കണമെന്നുണ്ടെങ്കിൽ ബൗണ്ടറി പൊളിക്കണം. കർത്താവ് നീ ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്ന സർക്കിളിനകത്തേക്ക് ചെല്ലണം. അങ്ങനെ ചെല്ലാൻ മനസ്സുണ്ടോ? കർത്താവ് ആഗ്രഹിക്കുന്ന സർക്കിളിനകത്തേക്ക് നിങ്ങൾക്ക് ചെല്ലാൻ മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് സംസാരിക്കും. നിൻ്റെ സകല അവസ്ഥകളെയും പറ്റി അവൻ നിന്നോട് പറയും. നാട്ടുകാരോട് പറയുന്നല്ല കേട്ടോ, നിന്നോട് പറയും, നിന്നോട്. ദൈവത്തിനൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല, ഒരു മീഡിയയുടെയും ആവശ്യമില്ല. ദൈവത്തിന് നിന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഡയറക്റ്റ് നിന്നോട് തന്നെ സംസാരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് പാസ്റ്റർ ലൈവ് ചെയ്യുന്നത്?
ഇത് മറന്നു പോകുന്നവരോട് അന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ഇത് മറന്നു പോകുന്നവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് രാത്രി ദൈവത്തിന് നിന്നോട് സംസാരിക്കാനുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. വിടുതൽ കണ്ട് മടങ്ങിപ്പോകണ്ട, ഡെലിവറൻസ് കണ്ട് മടങ്ങിപ്പോകണ്ട. ആ ഡെലിവറൻസിൻ്റെ ഇടയിൽ നിന്നോട് ദൈവത്തിന് സംസാരിക്കാനുണ്ട്. നിൻ്റെ ജീവിതത്തിൽ ഡെലിവറൻസ് നടക്കുന്നില്ലേ? നിൻ്റെ ജീവിതത്തിൽ വിടുതൽ നടക്കുന്ന താൽക്കാലികമായിട്ടുള്ള വിടുതലുകളും ഡെലിവറൻസും അവിടെ നടന്നോട്ടെ. നിത്യമായ ഒരു അനുഗ്രഹം, നിത്യമായ ഡെലിവറൻസ്. ദൈവം നിന്നോട് സംസാരിക്കും, ഇടപെടും. അത് ഡയറക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്നറിയാമോ? കുറച്ചുകൂടി അടുക്കണം, കുറച്ചുകൂടി അടുക്കണം. ആ കർത്താവിൻ്റെ അടുക്കിലേക്ക് കുറച്ചുകൂടി ഒന്ന് അടുക്കണം. മനസ്സുണ്ടോ ഇന്ന് രാത്രിയിൽ? ആഗ്രഹിക്കുന്നുണ്ടോ ഇന്ന് രാത്രിക്കാലം? അങ്ങനെയാണെങ്കിൽ ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ഹല്ലേലൂയ. ആർക്കെങ്കിലും പ്രാർത്ഥന വിഷയം, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയം പ്രത്യേകാലുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പറയാം. ഇല്ലെങ്കിൽ ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. Praise the Lord. Hallelujah. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തോട് കുറച്ചുകൂടി അടുക്കട്ടെ. വിടുതൽ മാത്രമല്ല, ദൈവശബ്ദം കൂടി കേൾക്കണം. ഇന്ന് രാത്രി ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് സംസാരിച്ചത് ദൈവത്തിൻ്റെ കരമാണ്, ദൈവത്തിൻ്റെ കരുതലാണ്. യെസ്, ഓക്കെ ഓക്കെ, രണ്ടു പേർക്ക് ഓക്കെ, ഉറപ്പായിട്ടും ജോൺസൺ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ബെന്നറ്റിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളുടെ കണ്ണുകളെ അടച്ചാട്ടെ. ജോൺസൺ ബ്രദർ, ഓക്കെ, നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളുടെ കണ്ണുകളെ ഒന്ന് അടച്ചാട്ടെ. യെസ്, ആത്മാർത്ഥമായി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. യെസ്. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ജോൺസൺ എന്ന വ്യക്തിയെ കർത്താവിൻ്റെ കയ്യിൽ സമർപ്പിക്കുക. തലമുറകളില്ലാതെ ഭാരപ്പെടുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ രാത്രിയിൽ തൻ്റെ കർത്താവെ കുടുംബജീവിതത്തിനകത്ത് വളരെ വ്യക്തമായി ശക്തമായി ഇടപെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, എൻ്റെ ദൃഷ്ടിയിൽ ഇത് ആശ്ചര്യം തന്നെ എന്ന് കർത്താവ് ഞങ്ങളുടെ വചനം രേഖപ്പെടുത്തിയതുപോലെ തൻ്റെ ജനം കർത്താവ് ഇത് യഹോവയാൽ സംഭവിച്ചു എന്ന് പറയത്തക്ക നിലവാരത്തിൽ സ്വർഗത്തിൻ്റെ കരം യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തിനകത്ത്, ആ കുടുംബജീവിതത്തിൽ വെളിപ്പെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വാഗ്ദത്തം പറയപ്പെട്ട സാറായുടെ ഉദരം കർത്താവ് അവൾ മച്ചിയായിരുന്നു. ഇസഹാക്കിൻ്റെ ഭാര്യ കർത്താവ് അവളുടെ ഉദരം അവൾ മച്ചിയായിരുന്നു. കർത്താവ് യാക്കോബിൻ്റെ ഭാര്യ അവൾ മച്ചിയായിരുന്നു. സാറയും റബേക്കയും റാഹേലും മച്ചിയായിരുന്നു എന്ന് കർത്താവ് ഞങ്ങളുടെ വചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അർത്ഥാൽ വാഗ്ദത്തം ഉത്ഭവിക്കേണ്ടുന്ന, വാഗ്ദത്തം പുറത്തു വരേണ്ടുന്ന ഗർഭപാത്രങ്ങൾ, ഉദരങ്ങൾ കർത്താവ് അടഞ്ഞുപോയി. ഇനിയും ഒരു സന്തതി ജനിക്കുകയില്ല എന്ന് അവർ തന്നെ കർത്താവ് പരസ്പരം പറഞ്ഞ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായി. എങ്കിലും പല കുറുക്കുവഴികൾ അവർ തിരഞ്ഞെടുത്തെങ്കിലും, പല മാധ്യമങ്ങൾ അവർ കർത്താവ് തിരഞ്ഞെടുത്തെങ്കിലും, ദൈവത്തിൻ്റെ വാഗ്ദത്തം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ മണൽത്തരികൾ പോലെ ഞാൻ അബ്രഹാമിൽ നിന്ന് സന്തതികളെ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞ വാഗ്ദത്തം ഈ മൂന്ന് തലമുറകളുടെ മേൽ വെളിപ്പെട്ട് കിടന്നതുകൊണ്ട് സ്വർഗമേ, ഞങ്ങളുടെ വചനം പറയുന്നു, ദൈവം സാറയെ ഓർത്തു, ദൈവം റബേക്കയെ ഓർത്തു, ദൈവം റാഹേലിനെ ഓർത്തു. ഇന്ന് രാത്രി ദൈവം പ്രിയ ജോൺസൺ ബ്രദറിനെ ഓർത്ത കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അടിയൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണ്. കർത്താവ് ഉദരഫലം കർത്താവെ ദൈവത്തിൻ്റെ അനുഗ്രഹവും അങ്ങയുടെ ദാനവുമാണ്. അനുഗ്രഹിച്ച് മുദ്ര വെക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ കൃപ കർത്താവ് ശക്തിയോടെ വെളിപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തലമുറയെ കൊടുത്ത കൃപയ്ക്കായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ഉദരം കർത്താവ് ചലിച്ചു തുടങ്ങണം. ദൈവസാന്നിധ്യം വ്യക്തമായി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബെന്നറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ തൻ്റെ കർത്താവെ ശരീരാത്മദേഹികളെ സ്വർഗം കർത്താവ് ഞങ്ങളെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണം. തീ മാത്രമല്ല കർത്താവ് ദൈവത്തിൻ്റെ ശബ്ദവും കേൾപ്പാൻ സ്വർഗമിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശൗലിനോട് ദൈവം സംസാരിച്ചതുപോലെ, പൗലോസിനെ കർത്താവ് സ്വർഗം വേർതിരിച്ചതുപോലെ എന്ന് ദൈവസാന്നിധ്യം പ്രിയ മകൻ്റെ മേൽ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ലീലാമ്മ ജോർജ്, അതേപോലെ തന്നെ കർത്താവ് അനിത കൊടുമൺ, ഈ വ്യക്തിജീവിതങ്ങളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ഇന്ന് രാത്രി തൻ്റെ മക്കൾക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ കരം കർത്താവ് കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബജീവിതങ്ങളെ, തലമുറകളെയൊക്കെ കർത്താവ് അനുഗ്രഹിക്കണം. അവരായിരിക്കുന്ന ഇടങ്ങളൊക്കെ അനുഗ്രഹമായി തീരുവാൻ സ്വർഗമിടയാക്കണം. കർത്താവ് അടുത്ത ദിവസവും ലൈവിലായിരിക്കാൻ കർത്താവ് അടിയനെയും ഇടയാക്കുമാറാകണം. കർത്താവ് നാളെ കർത്താവ് നല്ല സാക്ഷ്യങ്ങളെ കേൾപ്പാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ കരം തന്നെ മക്കളുടെ മേലെപ്പോഴും ഇരിക്കണം. സ്വർഗം ആശീർവദിക്കണം. പ്രാർത്ഥന കേൾക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
Praise the Lord. ഇന്ന് രാത്രിയിൽ വചനം കേട്ട എല്ലാ ദൈവമക്കൾക്കും നന്ദി അറിയിക്കുകയാണ്. നാളെ പകലും ഇതേ സമയം ഒരല്പം കൂടി നേരത്തെ വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഫേസ്ബുക്കിലെ ലൈവ് കഴിഞ്ഞിട്ടാണ് യൂട്യൂബിലേക്ക് ലൈവിനായി വരുന്നത്. സോ അതിൻ്റെ ചെറിയൊരു സമയം ലേറ്റാകുന്നതാണ്. സോ നിങ്ങൾ പ്രാർത്ഥിക്കുക. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സാക്ഷ്യമുണ്ടാകട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും ജോൺസൺ ഞാൻ പ്രാർത്ഥിക്കും, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ പ്രിയ ബെനറ്റ്, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് ശരത്ത് എന്നാണ്. സംശയം അതിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പേര് ശരത്ത് എന്നാണ്, പാസ്റ്ററാണ്. കർത്താവിൻ്റെ കൃപയാൽ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് പോകുന്നു. സോ ആർക്കെങ്കിലും മറ്റെന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ റീൽസ് ഇടുന്നുണ്ട്. അതിനകത്ത് എൻ്റെ നമ്പറുണ്ട്, എൻ്റെ ഫോൺ നമ്പറുണ്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വാട്സപ്പ് ഉള്ളതാണ്. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം. നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. ഞാൻ ഉറപ്പായിട്ടും ഫോണിൽ കൂടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ സാക്ഷ്യങ്ങളൊക്കെ വിളിച്ചറിയിക്കാം. ഉറപ്പായിട്ടും ദൈവം നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. 100% എനിക്ക് ഉറപ്പുണ്ട്. സോ ഞാൻ വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. അതുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രി നിങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങാം. കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇന്ന് രാത്രി നിങ്ങൾ സുഖമായി കിടന്നുറങ്ങുക. ഞാൻ പറഞ്ഞല്ലോ ബ്രദർ, ഇവിടെ നിങ്ങൾ ദൈവത്തോട് സംസാരിക്കാൻ ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് ദൈവത്തോട് നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങളുടെ വിഷയങ്ങൾ ദൈവത്തോട് നിങ്ങൾക്ക് ഡയറക്റ്റ് പങ്കുവെക്കാം. ഉറപ്പായിട്ടും ദൈവം നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം കർത്താവിൻ്റെ വചനത്തെ ചേർത്ത് പിടിക്കുക. ഇന്ന് രാത്രി നിങ്ങൾ സംസാരിച്ച് നോക്കിക്കോളൂ ദൈവത്തോട്. കർത്താവ് നിങ്ങളോട് സംസാരിക്കും. വിഷ്വൽ മാത്രമല്ല, വോയിസും നിങ്ങൾക്ക് കിട്ടും. ശക്തമായ ദൈവം നിങ്ങളോട് സംസാരിക്കും. ഓക്കെ, ധൈര്യമായിട്ടിരിക്കുക. ഞാൻ പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. Thank you.